ഇന്നു മുതൽ സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉടമകളെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ Carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് ഇലക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഒരു മാസമായി ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇനി പൊതുവിതരണ വകുപ്പ് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കുകയാണ്. മുൻഗണനാ കാർഡുകളായ മഞ്ഞ, പിങ്ക് കാർഡിലെ അംഗങ്ങളെല്ലാം റേഷൻ കടകളിലെത്തി ഇ പോസ് മെഷീനിൽ വിരലമർത്തിയുള്ള K Y C updation mustering പൂർത്തിയാക്കണമെന്ന് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരുന്നതാണ്. എന്നാൽ തുടർച്ചയായി സെർവർ തകരാർ വന്നതിനെ തുടർന്ന് കേരളത്തിൽ റേഷൻ മസ്റ്ററിംഗ് നിർത്തിവെച്ചിരുന്നു. ഇലക്ഷൻ കാലമായതിനാലും ഉദ്യോഗസ്ഥർ ഇലക്ഷൻ ഡ്യൂട്ടിയിൽ ആയതിനാലും ഏപ്രിൽ മാസത്തിൽ മസ്റ്ററിംഗ് നടപടികൾ ഉണ്ടായില്ല. എന്നാൽ മെയ് മാസത്തോടെ സംസ്ഥാനത്തെ ration card mustering വീണ്ടും പുനരാരംഭിക്കുന്നതാണ്. ഒന്നര കോടിയോളം വരുന്ന മഞ്ഞ, പിങ്ക് കാർഡ് അംഗങ്ങളിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തോളം പേർ മാത്രമേ ഇതുവരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ളത്. സെർവറിന്റെ സാങ്കേതിക തകരാർ പൂർണ്ണമായും പരിഹരിച്ചതായിട്ട് എൻ ഐ സിയും I T മിഷനും അറിയിച്ചതിനു ശേഷമായിരിക്കും സർക്കാർ ration card mustering പുനരാരംഭിക്കുന്ന തീയതി പ്രഖ്യാപിക്കുക. എല്ലാ മുൻഗണനാ റേഷൻ കാർഡ് അംഗങ്ങൾക്കും മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള സമയവും സാവകാശവും സർക്കാർ ഉറപ്പുവരുത്തുന്നതാണെന്നും റേഷൻ കാർഡ് ഉടമകൾ മസ്റ്ററിംഗ് കാര്യത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ അറിയിപ്പ്, ഇനി മുൻകാലങ്ങളിലെ പോലെ അർഹതയില്ലാത്തവർക്ക് മുൻഗണനാ കാർഡുകൾ കൈവശം വയ്ക്കുന്നത് ബുദ്ധിമുട്ടാകും. അനർഹരായിട്ടുള്ളവർ മഞ്ഞ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നു എന്ന് മറ്റുള്ളവർ നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വീട് കയറിയുള്ള പരിശോധനകളിലൂടെ അത്തരം കാർഡുകൾ പിടിച്ചെടുക്കുകയും അവർ അതുവരെ വാങ്ങിയ റേഷൻ സാധനങ്ങൾക്ക് മാർക്കറ്റ് വില ഈടാക്കുകയും അവരെ വെള്ള കാർഡുകളിലേക്ക് മാറ്റുകയും ചെയ്യും. അതുപോലെ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകൾ കൈവശം വയ്ക്കുകയും എന്നാൽ തുടർച്ചയായി മൂന്ന് മാസത്തിലധികം ഒരു റേഷൻ വിഹിതവും വാങ്ങാതിരിക്കുന്നവരുണ്ട്. ഇത്തരക്കാരുടെ കാർഡുകൾ തിരികെ എടുത്ത് പകരം അവർക്ക് വെള്ള കാർഡുകൾ നൽകുകയും അവരുടെ റേഷൻ കാർഡുകൾ മഞ്ഞ, പിങ്ക് കാർഡിനായി അപേക്ഷ നൽകിയവരിൽ യോഗ്യതയുള്ളവർക്ക് നൽകുകയും ചെയ്തു വരികയാണ്. ഇതുവരെ അറുപതിനായിരം മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകളാണ് തുടർച്ചയായി മൂന്ന് മാസങ്ങളോളം ഒരു റേഷൻ വിഹിതവും വാങ്ങാത്തതിനെ തുടർന്ന് വെള്ള കാർഡുകളിലേക്ക് മാറ്റിയിരിക്കുന്നത്. മൂന്നാമത്തെ അറിയിപ്പ്, അരിവിഹിതം കുറവുള്ള നീല, വെള്ള കാർഡുകാർക്ക് ചെറിയ ഒരു ആശ്വാസമായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ പത്ത് കിലോയുടെ ഭാരത് റൈസ് വിതരണവും സപ്ലൈകോ വഴിയുള്ള അഞ്ച് കിലോ കെ റൈസ് വിതരണവും. വാഹനങ്ങളിലായിരുന്നു പ്രധാനമായും ഭാരത് റൈസ് വിതരണം ചെയ്തിരുന്നത്. കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപ വെച്ച് പത്ത് കിലോ വരെയുള്ള പാക്കറ്റുകൾ ലഭിക്കുമായിരുന്നു. ഇലക്ഷന് ശേഷം ഇത്തരം അരിയുടെ വിതരണം കുറഞ്ഞേക്കും. എന്നാൽ എൻ സി സി എഫിന്റെ ഇരുന്നൂറോളം ഔട്ട്ലെറ്റുകൾ വഴി ഭാരത് റൈസും ഭാരത് ആട്ടയും പരിപ്പും തുടർന്നും ലഭിക്കുമെന്ന് അറിയുന്നു.
ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും റിലയൻസ് പോലുള്ള മാളുകൾ വഴിയും വിതരണം ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. എല്ലാ കാർഡ് ഉടമകൾക്കും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും അഞ്ച് കിലോ കെ റൈസും അഞ്ച് കിലോ മറ്റ് സബ്സിഡി അരിയും ചേർത്ത് പത്ത് കിലോ അരി ഓരോ മാസവും ലഭിക്കും. ഇതും പത്ത് കിലോ ഭാരത് റൈസും തുടർന്നുള്ള മാസങ്ങളിലും ലഭിക്കുകയാണെങ്കിൽ നീല വെള്ള കാർഡുകാർക്ക് ഇരുപത്തിയൊൻപത് രൂപ നിരക്കിൽ ഇരുപത് കിലോ അരി ലഭിക്കുന്നതാണ്. നാലാമത്തെ അറിയിപ്പ്, ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ഇന്നും നാളെ മുപ്പതാം തീയതിയും കൊണ്ട് അവസാനിച്ചേക്കും. ഏപ്രിൽ റേഷൻ ഒരാഴ്ച വൈകിയാണ് വിതരണം ആരംഭിച്ചത് എന്നതിനാൽ അവസാന ദിവസം കനത്ത തിരക്കുണ്ടാകുവാനും സർവർ തകരാറിലാകാൻ സാധ്യതയും ഉണ്ട്. എന്നാൽ റേഷൻ കാർഡുമായി ലിങ്ക് ചെയ്ത മൊബൈൽ ഫോൺ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ പോസ്റ്റ് തകരാറിലായാലും മൊബൈൽ ഫോണിൽ വരുന്ന ഒ ടി പി നൽകി നിങ്ങൾക്ക് റേഷൻ വാങ്ങി വരുവാൻ കഴിയും. അതിനാൽ റേഷൻ വാങ്ങുവാൻ പോകുന്നവർ മൊബൈൽ ഫോൺ കൂടി കൊണ്ടുപോകുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ചില അറിയിപ്പുകളാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ Carol days media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.